ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൻപയർ കൊണ്ട് സൂപ്പർ ടേസ്റ്റുള്ളൊരു വിഭവം ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ളത്. ഈ റെസിപ്പിക്ക് Vanpayar ularthiyathu എന്നാണ് കേട്ടോ ഞാൻ പേരിട്ടത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വൻപയറാണ് ഇട്ടെടുത്തത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിലാണ് കേട്ടോ കുതിരാട്ടിരിക്കുന്നത്. പിന്നെ അത് എടുക്കുന്ന സമയത്ത് ഇനി കഴുകൊന്നുമില്ല, ഈ വെള്ളത്തോടെ തന്നെയാണ് കുക്കറിലേക്ക് ഇടുക. അപ്പോൾ ഇത് ഞാൻ രാവിലെയാണ് പുതിർത്താൻ വെച്ചത്, വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. പയറിൻ്റെ മീതെ വരെ വെള്ളമൊഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഇത് രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം ഉണ്ടാക്കുന്നതിനെ കൊണ്ട് അഞ്ചെട്ട് മണിക്കൂർ കുതിർന്നതിനെ കൊണ്ട് രണ്ട് വിസിൽ കയറ്റിയെടുത്താൽ മതി. ഇപ്പോൾ രണ്ട് വിസിലൊക്കെ വന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വെന്ത് കിട്ടിയാൽ മതി, വല്ലാതെ ഉടഞ്ഞങ്ങോട്ട് അലിഞ്ഞ മാതിരി ആവരുത്. എന്നിട്ട് ആ വെള്ളം ഒഴിവാക്കണ്ട, അത് ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വൻപയറുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികളായാലും വലിയവരായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ആ പയർ ഊറ്റിയ വെള്ളം ഒരു പാത്രത്തിലേക്ക് ലേശം ഒഴിക്കുക. അതിലേക്ക് ഒരു കപ്പ് ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ആ വലിയ അച്ച് ശർക്കര ഞാനിതുപോലെ പൊടിച്ചതാണ് കേട്ടോ, വേഗം അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് അലിയിച്ചെടുക്കുക. ഇത് അലിഞ്ഞ് വന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട്. ഇനി ഇതാരെങ്കിലും കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര വെള്ളത്തിൽ ശർക്കര ഉരുക്കണ്ട കേട്ടോ. ഇപ്പോൾ ശർക്കര മുഴുവൻ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ചൂടാറിയതിന് ശേഷം ഒരരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. ചില ശർക്കരയിൽ മണ്ണിൻ്റെ പൊടി കല്ലിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അഴുക്കൊക്കെ ആ അരിപ്പയിൽ അങ്ങോട്ട് പോയിക്കോളും. ഈ ശർക്കര ഉരുക്കാൻ വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയി എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ആ വെള്ളം വറ്റി വരുന്നവരെ ഇത് ഉലർത്തി എടുക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇനി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്ര വെള്ളത്തിൽ ശർക്കര ഉരുക്കരുത് കേട്ടോ. ഇപ്പോൾ ശർക്കര ഉരുക്കിയതൊക്കെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഇനി ആ തേങ്ങ ആ ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം ആ തേങ്ങേൻ്റെ ആ പച്ചക്കുത്തൊന്ന് മാറി കിട്ടണം. എന്നിട്ട് ഈ തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് തിളച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കുക. അത് തിളച്ച് വരുമ്പോഴാണ് ഈ വൻപയറിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഏലക്കായോ ജീരകമോ ഉണ്ടെങ്കിൽ പൊടിച്ച് ചേർത്താൽ അതിൻ്റേതായിട്ടുള്ളൊരു മണവും ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ജീരകം പിന്നെ അവിടെ ഇടുന്നതാർക്കും ഇഷ്ടമല്ല, ഏലക്കായ പിന്നെ പൊടിച്ചതിട്ടില്ലാനും, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇനി അതിലേക്ക് ആ വൻപയർ ഇട്ട് കൊടുക്കുക. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഗ്യാസ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക.
ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, മറ്റേത് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ദാ വെള്ളം കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്, ഒന്നും കൂടി ഡ്രൈ ആവാണ്ട്. ശർക്കര ഉരുക്കണ സമയത്ത് ആ വെള്ളം അധികം ആയതിനെ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വറ്റിച്ചെടുക്കേണ്ടി വന്നത്. മറ്റങ്ങനെ വറ്റിക്കേണ്ട ആവശ്യമില്ല. ഈ മത്തനും പയറും കറി വെച്ചിട്ട് അങ്ങനെയൊക്കെ കഴിക്കുകയല്ലാതെ ഈ വെറുതെ ഈ പയറിങ്ങനെ ഉപ്പേരിയായിട്ടൊക്കെ കഴിക്കാൻ എല്ലാവർക്കും മടിയാണ് കേട്ടോ. ആരും വലിയ താല്പര്യം കാണിക്കാത്തൊരു സാധനമാണ്. ഇപ്പോൾ ഈ പയറിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള Vanpayar ularthiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇനി വൻപയറുകൊണ്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ രുചി അറിഞ്ഞിക്കുകയാണെങ്കിൽ പിന്നെ വൻപയർ ഒഴിവാക്കുകയില്ല, പിന്നെ ഇങ്ങനെ തന്നെയേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ വൻപയർ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.